ഹായ് ഗായ്സ്, നമുക്ക് അടുത്ത flipcart product unbox ചെയ്താലോ? എന്തായാലും അവരെല്ലാ സ്ഥലത്തും ടാപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് എങ്ങനെയെന്നൊരു ഐഡിയ ഉണ്ടായില്ല കേട്ടോ. ഇതിന്റെ ഓപ്പണിങ് എങ്ങനെയെന്ന് മനസ്സിലായില്ല. പിന്നെ ഇതാ തുറന്നു. ഇപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് തുറക്കേണ്ടതെന്ന്. അപ്പോൾ ഇതാ തുറന്നു. ഇനി എന്താണ് ഇതിന്റെ ഉള്ളിലെന്ന് കാണിച്ചു തരാം. ഇതാണ് item, Mamaearth baby milky soft face cream. കുട്ടികളെ സ്കിന്നൊക്കെ സോഫ്റ്റായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമാണ്. അപ്പോൾ ജസ്റ്റ് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള അവസ്ഥ എന്നറിയണ്ടേ. റിവ്യൂ ഒക്കെ നല്ല സൂപ്പറാണ്, അതുകൊണ്ട് മേടിച്ചതാണ്. അപ്പോൾ അതാ ഞാൻ ജസ്റ്റ് എന്റെ കൈമേലൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ, അപ്പോൾ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം ഗുഡാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത്തൊമ്പതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക്.